Anumol tissue പേപ്പറിനകത്ത് PR-ന്റെ നമ്പർ എഴുതി ആദിലയ്ക്ക് കൊടുത്തു. ഇതാണ് ഇപ്പോഴത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്തുമാത്രം കള്ളികളാണ് ഈ നൂറയും ആദിലയും എന്ന് ഇന്നത്തെ ഒരു എപ്പിസോഡിനകത്ത് നിന്ന് വ്യക്തമാണ്. അതായത് മുഖത്ത് നോക്കി പച്ച കള്ളം പറയുവാണ്. നൂറയുടെ ഒരു അഭിനയമൊക്കെ ഉണ്ട്. അതായത് ഞാൻ അള്ളയെ വിളിച്ചിട്ടൊക്കെ ആണയിടുവാണ്, ഞാൻ എൻ്റെ കയ്യിൽ ആ ഒരു ടിഷ്യൂ പേപ്പർ ഇല്ല, അങ്ങനെ ഒരു എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയത്തേയില്ല, എന്തെല്ലാം പച്ച കള്ളങ്ങളാണ് പറയുന്നതെന്നറിയോ. എന്നിട്ട് നൂറ തന്നെ ആരും അറിയാതെ ആ ടിഷ്യൂ പേപ്പർ കൊണ്ടുവന്ന് കളയാനായിട്ട് ശ്രമിക്കുന്നു. പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ഈ രണ്ടെണ്ണത്തിൻ്റെതും. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് ഞാനും ഇപ്പോൾ യോജിക്കുന്നു. ശരിക്കും ഇവരെയൊക്കെ എങ്ങനെയാണ് വീട്ടിൽ കയറ്റുന്നത്? ഇവരുടെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. കാര്യം നാളെ നിനക്കൊക്കെ ഇതുപോലെയുള്ള പണി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതിലൂടെ പുതിയൊരു ഇന്റർവ്യൂ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ് വന്നത്. കാര്യം ബിഗ് ബോസ് വീട്ടിനകത്ത് നിന്നിട്ട് ഈ അനുമോളെ പറ്റിയിട്ട് എത്രത്തോളം തോന്നിവാസമാണ് ഈ പറഞ്ഞ വ്യക്തികൾ സംസാരിച്ചത്. ഇപ്പം നേരെ അങ്ങ് ഉൾട്ടയടിച്ചിട്ട് അനുമോള് പാവമാണ്, അത് ഗെയിമിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളാണ് എന്നൊക്കെയുള്ള രീതിയിൽ വന്ന് സംസാരിക്കുന്നത്. അതായത് അനുമോളുടെ സപ്പോർട്ട് മനസ്സിലാക്കിയിട്ട് വന്നിരുന്നിട്ട് നൈസായിട്ട് കാല് മാറുന്നത്. കാര്യം പുറത്തുള്ള സപ്പോർട്ട് മനസ്സിലാക്കി നൈസായിട്ട് പുള്ളിക്കാരത്തി പ്ലേറ്റ് മാറ്റുവാണ്. കാര്യം പുള്ളിക്കാരത്തിക്ക് തന്നെ അറിയാം ഇനി ഈ മുമ്പോട്ടുള്ള നിലനിൽപ്പിന് നൈസായിട്ട് ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അനുമോള് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവരെ എത്രത്തോളം വിശ്വസിച്ചു എന്നും എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഇവരെ കണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അറിയാം. ചേട്ടൻ എന്നെ വിശ്വാസമാണോ? ഈ നാളെ അത് പിടിക്കുകയാണെങ്കിൽ, ഞാൻ കൊടുത്ത നമ്പർ എവിടത്തേക്കും കിട്ടുകയാണെങ്കിൽ ഞാൻ ചേട്ടൻ തുറന്ന് പറയാണ്, എൻ്റെ നമ്പറല്ല, അല്ല എൻ്റെ നമ്പർ, അവൻ ഈ PR നമ്പറല്ല ഞാൻ എഴുതി കൊടുത്തത്, എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞു. എൻ്റെ ചേച്ചിയാണ് ഫോൺ എടുക്കുന്നതും പിന്നെ അവളോട് സംസാരിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. എല്ലാം അറിയാം എൻ്റെ കാര്യങ്ങൾ. കൂടെ ഇത്രയും നാൾ നിന്ന് സപ്പോർട്ട്
സ്വന്തം നമ്പർ എഴുതി കൊടുത്തത് നൈസായിട്ട് PR-ന്റെ നമ്പർ എന്ന് പറഞ്ഞ് മാറ്റി. അതായത് PR-ന്റെ നമ്പർ എഴുതി കൊടുക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ അക്ബറിനെ നല്ല രീതിയിൽ നെഗറ്റീവ് ആക്കിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള തരത്തിൽ. ശരിക്കും പറഞ്ഞാൽ അനുമോക്ക് അത് ചെയ്യേണ്ട ആവശ്യം എന്താണ്? എത്രത്തോളം രീതിയിലാണ് ഈ ഒരു വിഷയം ഇവർ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്? എന്തിനാണ് ഇത്രത്തോളം ദ്രോഹം ചെയ്യുന്നത്? ഇവരൊക്കെ സത്യം പറഞ്ഞ ലൈഫിൽ എവിടെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇപ്പം ഞാൻ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം റീ എൻട്രി ചെയ്ത കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ഇവരെല്ലാവരും വ്യക്തമായിട്ട് ഒരു പ്ലാനിന്റെ പേരിലാണ് ഇവർ അതിനകത്തോട്ട് കയറിയിരിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും അനുമോളെ തകർക്കുക, അല്ലെങ്കിൽ അനുമോള് കപ്പടിച്ച് കഴിഞ്ഞാൽ പോലും അത് PR-ന്റെ ബലത്തിലാണ്, അല്ലാതെ ജെനുവിനായിട്ടുള്ള വോട്ട് കിട്ടിയതല്ല. അപ്പോൾ ആ ഒരു കപ്പിന് യാതൊരു വിലയും കാണത്തില്ല. കഴിഞ്ഞ സീസണിൽ ജിൻഡോ കപ്പടിച്ച കാര്യം നിങ്ങൾക്കറിയാലോ. ജിൻഡോ ഒരു കാരണവശാലും ആ കപ്പടിക്കാൻ യാതൊരുവിധ അർഹനും അല്ലെന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അന്നായാലും ഇപ്പോഴായാലും ഇനി എന്നും അങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് അനുമോളുടെ കേസിലും വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു വിഷയത്തോടെ കൂടിയിട്ട് അനുമോളുടെ വോട്ടിങ് ഏകദേശം നല്ല രീതിയിൽ തീരുമാനമായിട്ടുണ്ട്. ആ തീരുമാനമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 ലക്ഷം വോട്ടിന്റെ ലീഡെങ്ങാണ്ടാണ് അനുമോക്ക്. അപ്പൊ അനുമോള് തന്നെയാണ് കപ്പടിക്കാനായിട്ട് പോകുന്നത്, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഇതിന്റെയൊക്കെ കഴപ്പങ്ങ് തീർന്നല്ലേ. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ചെയ്തതല്ലേ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ബിസിനസ് തുടങ്ങുന്നു ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇരുന്ന് പറഞ്ഞു കൊടുക്കും ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
നന്ദി പോലുമില്ല. എവിടെയെങ്കിലും ഈ പിള്ളേരെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അത് ഞാൻ ചോദിക്കുന്നത്. അവളെ ഞാൻ ഒരു പ്രാവശ്യം എവിക്റ്റ് ചെയ്തു. എന്താണെന്നറിയാമോ, ഇവളെ
ഞാൻ എവിടെയെങ്കിലും ഈ പിള്ളേരെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒരു രീതിയിലും അനുമോള് ഒരു മനുഷ്യരുടെ അടുത്തും ചെന്നിട്ട് ആദിലെ പറ്റിയിട്ടോ നൂറെ പറ്റിയിട്ടോ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. ഒരിക്കലും അവരെ പോയി ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇവർ സുഹൃത്തുക്കളായിട്ടിരുന്ന സമയത്ത് പല കാര്യങ്ങളും പേഴ്സണലി സംസാരിച്ച് കാണും. ആ കാര്യങ്ങളൊന്നും അനുമോള് എവിടെയും പോയി വിളിച്ചു കൂവി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ആദില എന്ന് പറയുന്ന ആ വിഷം അവൾ എന്താ ചെയ്തത്? അവൾ പോയി എല്ലാവരോടെയും ഓടി നടന്ന് അനുമോളുടെ കുറ്റം പറയുമായിരുന്നു. അനുമോൾ പേഴ്സണലി പറഞ്ഞ കാര്യങ്ങൾ പോലും പബ്ലിക്കിൻ്റെ ഇടയിൽ വളരെ മോശമായിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുമായിരുന്നു. ശരിക്കും ഇവരൊക്കെയാണോടെ ഒരു ശരിക്കുള്ള ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? ഇതൊക്കെ എല്ലാവരും കണ്ടു പഠിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനിയുള്ള സീസണുകളിൽ അവിടെ ചെന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനായിട്ട് ഇപ്പോഴും പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു പാഠമായിട്ട് മാറട്ടെ.
വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അതിനെപ്പറ്റി ചോദിക്കുന്നു, എന്താ അഭിപ്രായം, എന്താ ഞാൻ എന്ത് പറയാൻ, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് എന്നെ പറഞ്ഞപ്പോൾ പിണങ്ങിയിരുന്നു. വീണ്ടും അവൻ പ്രവീണൊക്കെ എന്നിട്ട് വീണ്ടും ഇതിനെപ്പറ്റി സംസാരിച്ചു. ഞാൻ അങ്ങനെ എന്ത് പിണങ്ങി മൊത്തത്തിൽ.
എന്നിട്ട് വീണ്ടും ഇതിനെപ്പറ്റി സംസാരിച്ചു. ഞാൻ അങ്ങനെ എന്ത് പിണങ്ങി മൊത്തത്തിൽ.
അതെ, ഒരു ശത്രുക്കളുടെ അടുത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കാണിക്കേണ്ടത്. ഇത് ഒരു തെറ്റും ചെയ്യാത്ത ആൾ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അനുമോൾ ഇതിനകത്ത് ഭയങ്കര നിലവിളിച്ച് പറയുന്നുണ്ട്, എനിക്കങ്ങ് ചത്താൽ മതി. അത് കാര്യം ചെയ്യാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഏതൊരു മനുഷ്യർക്കും തോന്നുന്നൊരു ഇമോഷണൽ ഫീലിങ്സ് ആണത് അനുമോൾ ഇവിടെ സംസാരിക്കുന്നത്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, എന്തിനാ ഇങ്ങനെ പച്ചൻ കള്ളം പറയുന്നത്? ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് എന്ത് നേടാനാണ്? അത് മാത്രമല്ല, അവിടെ എത്രയോ ക്യാമറകളുണ്ട്, ഇത് ജനങ്ങൾ മൊത്തം കണ്ടുകൊണ്ടിരിക്കുമല്ലേ. ഈ ഒരു ഫിനാലി സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള പരിപാടികൾ കാണിക്കുമ്പോൾ എത്രമാത്രം ഉടായിപ്പുകളാണ് ഇവരൊക്കെ. നൈസായിട്ട് അക്ബറിനെ വോട്ട് തിരിക്കാനുള്ള പരിപാടികളാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഷോ ഡയറക്ടറിനെ അക്ബറുമായിട്ട് ഭയങ്കര കമ്പനിയാന്ന് പറയുന്നു. അക്ബറിനെ എങ്ങനെയെങ്കിലും ഈ ഷോയിൽ ജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നു.
ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ അവിടെ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഇപ്പൊ ഞാൻ ചേട്ടൻ എന്ത് രീതിയിൽ ചതിച്ചു, ഞാൻ ചേട്ടനെ പറ്റി എന്തെങ്കിലും പോയി അവിടെ എവിടെയെങ്കിലും പോയി പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരു സംഭവം ഇതുപോലെ എന്തെങ്കിലും സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഇവിടെ എന്തെങ്കിലും പറഞ്ഞു നടക്കാം. ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ് ഞാൻ ചോദിക്കുന്നത്?
ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് ഇവിടെ ഒന്നും കിട്ടാനില്ല. ഇത്രയും സീസണുകൾ എടുത്താൽ സീസണുകളുടെ ചരിത്രമായിരിക്കും ആദില എന്ന് പറയുന്നൊരു വ്യക്തി. അതിന് പറ്റിയൊരു പാർട്ട്ണറായി കിട്ടിയിരിക്കുന്ന നൂറ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുവാണ്.
നൂറയ്ക്ക് അറിയാം സത്യം, നൂറ് സത്യം പറയില്ലെന്ന് എനിക്കറിയത്തില്ല, അവൾക്കും അറിയാം.
നൂറയ്ക്ക് അറിയാം സത്യം, നൂറ ഒരിക്കലും സത്യം പറയത്തില്ലെന്ന് അറിയാമല്ലോ. പോലെയുള്ള കള്ളികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോഴും ജനങ്ങളുടെ അടുത്ത് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. നൂറയുടെ അടുത്ത് ഈ ഒരു വിഷയം ചെന്ന് അനുമോൾ ചോദിക്കുന്ന സമയത്ത് നൂറയുടെ കുറച്ച് ഡയലോഗുണ്ട്, എനിക്കറിയത്തേ ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല, ഞാൻ കേട്ടിട്ടേ ഇല്ല, എൻ്റെ അള്ളയാണ് സത്യം, എൻ്റെ വാപ്പയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട്. എടെ സ്വന്തം വീട്ടുകാരോടെ പോലും ആത്മാർത്ഥ കാണിക്കാത്ത രണ്ടെണ്ണമാണ് ഇവറ്റകളൊക്കെ. അപ്പം ഇവരുടെ അടുത്ത് നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇത്രയും പരമ കള്ളികൾ.
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ വയ്യ. എന്താ ഇതിന് ചില കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഉണ്ടായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇതിനെക്കാട്ടി നല്ല രീതിയിൽ വിളിച്ചു കൊടുക്കാൻ എനിക്ക് അറിയാനായിട്ടല്ല, ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കാര്യം ഇത്രയും വൃത്തികെട്ട രണ്ട് കണ്ടസ്റ്റൻസിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ ആദിലയുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ആദിലയുടെ ക്യാരക്ടർ എത്ര പെട്ടെന്നാണ് സ്വിച്ച് ഇട്ട പോലെ മാറിയെന്ന് നിങ്ങൾ നോക്കിക്കോണം. പുറത്ത് അനുമോളുടെ സപ്പോർട്ട് കണ്ടിട്ട്
ഞാൻ ഇനിയും അവൾ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എനിക്കൊരു സിസ്റ്റർലി വൈബായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ടാസ്കിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മളെ നിലപാട് പറയുന്നതാണ്. സി, എല്ലാവർക്കും എന്നിലുണ്ട് നല്ലതും ചീത്തയും, ഇല്ലാന്നില്ല. അത് നിങ്ങൾ എന്നെ കാണുന്ന പോലെ ഇരിക്കും. അനുവിലും ഉണ്ട് നല്ലതും ചീത്തയും, നൂറയിലും ഉണ്ട് നല്ലതും ചീത്തയും, എല്ലാവരിലും ഉണ്ടത്. പക്ഷെ നമ്മൾ ഒരാളുടെ സൈഡ് എടുക്കുന്നത് പോലെയാണ് സംഗതി ഇരിക്കുന്നത്. പക്ഷെ ചില സംഭവങ്ങളിൽ നമ്മൾ ഒരാൾ ചൂണ്ടിക്കാണിക്കാൻ അല്ലെങ്കിൽ ഒരാളെ പറ്റി എന്താ പറയാ അയാളുടെ ഇന്ന സൈഡ് പറയാൻ ഫോഴ്സ്ഡ് ആവുന്ന ടൈമുണ്ട്. ടാസ്കും കാര്യങ്ങളും വരുമ്പോൾ ഇത് ഔട്ട് ഓഫ് ടാസ്ക് ആയിരുന്നു. അത് ഞാൻ ക്ലിയർലി സാഡായിട്ട് നിൽക്കുന്നൊരു സംഭവത്തിലുണ്ടായ ഒരു സംഗതിയായിരുന്നു. ലൈക്ക് എനിക്ക് അവരുടെ സാഡ്നെസ്സിൽ ഭയങ്കര
എത്ര പെട്ടെന്നാണ് പ്ലേറ്റ് മാറിയത് നിങ്ങൾ കണ്ടില്ലേ? അതാണ് ഇതാ ഞാൻ പറഞ്ഞത്, ഇവറ്റകളെ ഒന്നും കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. നൂറെ അതിനകത്ത് നിൽപ്പുണ്ട്. നൂറൊക്കെ എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടണം. കുറച്ച് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ടോപ്പ് 3ക്കകത്ത് വരും അല്ലേ? അപ്പോൾ അതിന് വേണ്ടി കാണിക്കുന്ന നമ്പറാണിത്.
വിഷമായിട്ട് ഇതായിപ്പോയി. ഞാനും എന്നെ ചതിക്കുകയാണോ റബ്ബേ അങ്ങനത്തെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. But it's not like that. അവിടെയുള്ള എല്ലാവരും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. അപ്പൊ എല്ലാവരും മനസ്സിലാകേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഗെയിം ഷോ കഴിഞ്ഞാൽ എല്ലാവരും മനുഷ്യരാണ്.
ഗെയിം ഷോ കഴിഞ്ഞ എല്ലാവരും മനുഷ്യരാണ് എന്ന്. ആദ്യമേ അക്ബറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഇത് കണക്ക് PR-ൻ്റെ നമ്പറാണെന്ന്. പിന്നെ ചെന്നിട്ട് പറഞ്ഞു ഇത് കണക്ക് ചേച്ചിയുടെ നമ്പറാണെന്ന്. പിന്നെ അവൾ എന്തൊക്കെയാണ് പറയുന്നത് അവൾക്ക് തന്നെ ബോധമില്ല. പിന്നെ പറയുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് ഞാൻ ഉറച്ചു നിൽക്കുന്നെന്ന്. ഒരു ഉളുപ്പുമില്ലാത്ത ഒരു വ്യക്തി. അല്ലാതെ ഇതിൽ കൂടുതൽ എന്താ പറയാനാ?
പിന്നെ കുറ്റം പറഞ്ഞ് അത് ഇതൊന്നുമല്ല. നമ്മൾ ഇപ്പൊ ഞാൻ നൂറ ഇരുന്ന് സംസാരിക്കുന്ന സംഗതികളാണെങ്കിലും അങ്ങനെ ഇവരെ പറ്റി കുറ്റം പറഞ്ഞു അങ്ങനെ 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 കുറെ സംഗതികൾ ഞാൻ കണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടില് സ്കൂളിൽ ഫോർ എക്സാമ്പിൾ സ്കൂളിൽ ഇപ്പൊ എന്തെങ്കിലും സംഗതികൾ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വന്നിട്ട് നമ്മളുടെ പാരന്റ്സിനോട് പറയും. അവിടെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനല്ല പറയുന്നത്, അത് നമ്മുടെ പേഴ്സണൽ സ്പേസ് ആണ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പേഴ്സണൽ സ്പേസ് ഉണ്ട്, പക്ഷെ അത് പബ്ലിക്കിലോട്ട് പോവും എന്നതാണ് ഒരു വ്യത്യാസം.
നിങ്ങൾക്കിത് കേട്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? ഇനി എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും ഈ കപ്പ് ഏറ്റവും കൂടുതൽ ഡിസേർവിങ് അനുമോളാണ് കേട്ടോ. അനുമോൾ ഈ ഒരു സീസണിൽ കപ്പ് അടിച്ചില്ലെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. എന്തായാലും ഏഷ്യാനെറ്റ് എന്തായിരിക്കും ഏഷ്യാൻ്റെ ഭാഗത്ത് നിന്ന് കാണിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഏഷ്യാനെറ്റിൻ്റെ ടീമും കാര്യങ്ങളൊന്നും അല്ല വോട്ടും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതും, അവരല്ല ഈ വോട്ടും കാര്യങ്ങളൊന്നും നോക്കുന്നതൊന്നും. അതിന് പ്രത്യേക പാനലൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് മണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്യാം. ഇത്രയൊക്കെ സഹിച്ച് അവിടെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി അവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ കപ്പുമായിട്ട് ഇറങ്ങാവൂ. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.